ഹായ് ഫ്രണ്ട്സ്, Greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ കുറച്ച് ഗ്രീൻ ഹൗസിനുള്ളിൽ നിൽക്കുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുക്കാറായി നിൽക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പം അതിൻ്റെ വിളവെടുക്കുന്നത് ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാ കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ കേട്ടോ കുറച്ച് കുറ്റി ബീൻസ്. ഇത് മൂത്ത് പോയോന്ന് എനിക്കറിയില്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വലിയ മൂപ്പൊന്നും ആയിട്ടില്ല. ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു. ഒരു ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ പാകമായിട്ട് നിപ്പുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം കിട്ടുന്ന ബീൻസ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് നടുന്നതാ. കണ്ടോ, ഇത്തേല് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഇത് ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്, എന്നിട്ടും അത്യാവശ്യം നന്നായിട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ വീണ്ടും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, പുതിയതായിട്ട് വേറെ ബീൻസ് ഉണ്ടായി വരുന്നുണ്ട്. ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഇത് നമുക്ക് നട്ടുപിടിപ്പിച്ചെന്നാൽ ഇത് കുറച്ചും കൂടെ വലുതാകുന്നത്, അത് വലുതാകാൻ നിർത്തിയേക്കാം അല്ലേ. ഇങ്ങനെ ഒരു 5-6 ചെടിച്ചട്ടികളിലായിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് എടുത്തേക്കാം. വേണ്ട, ഇത്തേല് ഒരു പാണ്ട് പോലെ ഇത്തേലുണ്ട്. ഇതുണ്ടോ, ഒരു പർപ്പിൾ കളറ് പാണ്ടുണ്ട് ഇത്തേല്. ഇതിന്റെ സീഡ് നടുമ്പോഴും അത്തേലും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പാണ്ട് പോലെ. എന്നാണേലും നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ ഇങ്ങനെ വിളവൊക്കെ എടുക്കുമ്പോൾ ഇതൊരു എനിക്കിതൊക്കെ കഴിക്കുന്നതിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. കഴിക്കാനും ഇഷ്ടമാണ്, എന്നാലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് അതൊരു സന്തോഷല്ലേ. ഇനി ഒരു ചെറിയ ചെടിച്ചട്ടി മതി ഇതൊക്കെ വളർത്തിയെടുക്കാനായിട്ട്. ഇതൊക്കെ നമ്മൾ ഗ്രീൻ ഹൗസിനുള്ളിൽ വെക്കുന്നത് നമുക്കിവിടെ കൂടുതലും വെയിലില്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ. ഞങ്ങൾ സ്കോട്ട്ലൻഡിലാണ്. ഇതൊക്കെ ലണ്ടൻ സൈഡിലേക്കൊക്കെ ഉള്ളവർക്ക് ഇത് ശരിക്കും പുറത്ത് ഗാർഡനുള്ളിൽ നട്ടാൽ മതി. ഇവിടെ ഇച്ചിരിയും കൂടെ തണുപ്പ് കൂടുതലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് വെയിലൊക്കെ കുറവാണ് ഇവിടെ കിട്ടുന്നത്. ഒരു 2-3 മാസത്തേക്ക് കഷ്ടിച്ചാ വെയിലൊക്കെ കിട്ടുന്നത്. സമ്മറാന്ന് പറഞ്ഞെന്നാലും വലിയ വെയിലൊന്നും ഉണ്ടാവാറില്ല, ചിലപ്പോഴൊക്കെ മാത്രമേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
ഇതൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ സ്റ്റാൻഡിലാണ് വെച്ചിരുന്നത്. ഇത് കുറച്ച് ദിവസത്തേക്ക് ഞാൻ നമ്മുടെ ഗാർഡനിലേക്ക് ഒന്ന് മാറ്റി വെച്ചായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു ഇത്തേല് അത്രയ്ക്ക് മൂത്തിട്ടില്ല. ഇതിലും ചെറുതൊക്കെ ഉണ്ട്. ഇനിയുള്ളത് അവിടെ നിൽക്കട്ടെ അല്ലേ. ഉണ്ട്. ഇതിന് ഇതിൻ്റെ വെയിറ്റ് കാരണമാണ് ഇതിങ്ങനെ മറിഞ്ഞു കിടക്കുന്നത്. അത്യാവശ്യം നല്ല തൂക്കമുള്ള ടൈപ്പാണ് കേട്ടോ ഇത്. ഒരു ബീൻസ് തന്നെ ആണേലും നന്നായിട്ട് വലിപ്പം വെക്കുന്നുണ്ട്. ഓരോന്ന് എടുക്കുന്നതിനും തൂക്കവും ഉണ്ട്. ഇതിൽ കൂടെയൊക്കെ ഇനി ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതിൽ ചെറുതൊക്കെ ഉണ്ടായി വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതുണ്ടോ, ഇതിൻ്റെ അടിയിലേക്ക് ഇവിടെയൊക്കെ ഉണ്ട് നന്നായിട്ട്. ഉണ്ട്. ഒരു ചെറിയ ചെടിച്ചട്ടിയൊക്കെ മതി ഇത്രയൊക്കെ ഒന്ന് ആക്കിയെടുക്കണമെങ്കിൽ നമുക്ക്. പിന്നെ ഞാനിതിന് വളമായിട്ട് കൊടുത്തത് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ നട്ട സമയത്ത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇടയ്ക്ക് നമ്മുടെ കിച്ചണിലെ നമ്മൾ അരി കഴുകുന്ന വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. ഇതൊക്കെ ഞാനിതിന് വളമായിട്ട് ചെയ്യുന്നുള്ളൂ. എല്ലാ ചെടിക്കും തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ, വേറെ ഒരു വളവും ഇടാറില്ല. പിന്നെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ഒക്കെ കുഴിച്ചിട്ടുള്ള കമ്പോസ്റ്റ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നടുന്നത്. ഞാനിതിന് പ്രത്യേകിച്ച് ഒരു രാസവസ്തുക്കളൊന്നും ഇടാതെ കിട്ടുന്ന ഇതാണ് കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കുന്നതിൽ നല്ല ഇങ്ങനെ നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ച് അതന്നേരം തന്നെ പറിച്ച് കറി വെക്കുമ്പോൾ അതാണ് കറക്റ്റ് ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുന്നത്.
ഇതാണ് ഇത്രയും ബീൻസാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇതൊരു 2 കറിക്കുള്ളതുണ്ട് ഞങ്ങൾക്ക്. ഇതുണ്ടോ, ഒരു ബീൻസ് തന്നെയാണെങ്കിലും നല്ല വലിപ്പമുണ്ട്, അതിന് നല്ല വെയിറ്റും ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് തോന്നിക്കുന്ന ഒരു ബീൻസാണ്. ഇത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഇവിടെ. ഇപ്പം നല്ലതാണിത് നോക്കിയിട്ട് കണ്ടിട്ട്. നമുക്ക് ബീൻസിന്റെ കൂടെ ബീൻസും കുറച്ച് ചീര ഇവിടെ ഉണ്ട്. ഇപ്പൊ ചീര വിളവെടുക്കാം. ഞാൻ ചീര എപ്പോഴും കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന്റെ ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് തൈ ഇങ്ങനെ രണ്ട് പിന്നെ ശിഖരം ഇങ്ങനെ വരുന്ന പോലെ കാണാം. അതിന്റെ മുകളിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് പിന്നീട് അതങ്ങ് മുളച്ച് കയറി വരും. അങ്ങനെയാകുമ്പോൾ ആ ഒരു ചീരയിൽ നിന്ന് നമുക്ക് വീണ്ടും ഇങ്ങനെ വിളവെടുക്കാൻ പറ്റും. ഇത് അത്യാവശ്യം പൂവൊക്കെ ഇട്ടു, എങ്കിലും ഇത് വലിയ മൂപ്പൊന്നും ആയി പോയിട്ടില്ല. അതുകൊണ്ട് അതങ്ങ് കട്ട് ചെയ്യാണ്. കണ്ട് കട്ട് ചെയ്യുമ്പോൾ വലിയ മൂത്തിട്ടൊന്നുമില്ല. ഇത് വീടിനുള്ളിൽ കുറച്ച് നാൾ നിന്ന്, അതുകൊണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ വിളവെടുക്കാറായത്. ഇത്രയും മതി, ഒരു ചെറിയ തോരൻ വെക്കാനുള്ളതുണ്ട് ഇത്. ബാക്കി ഇച്ചിരിയും കൂടി ആകുന്നതാണ്, ഇച്ചിരിയും കൂടി ആയിട്ട് വിളവെടുക്കാം. നമ്മൾ ഇന്ന് വിളവെടുത്തത് കുറച്ച് ചീരയും കിട്ടി, കുറച്ച് 2 കറിക്കുള്ളൊരു ബീൻസും കിട്ടി. അപ്പൊ ഞാനിങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത് ഇതിപ്പം നമുക്ക് ഇത്രയും കിട്ടി എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും ഒക്കെ ഒരു പ്രചോദനം കിട്ടുകയാണെങ്കിൽ കിട്ടി അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രമിക്കുക, നിങ്ങൾക്കും പറ്റും. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും പറ്റും. Thank you for watching.